പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കിടന്നുറങ്ങുമ്പോൾ തലയിണയ്ക്കടിയിൽ ജപമാല വെച്ച് കിടക്കുന്നത് നല്ലതാണെന്ന്. അതിൻ്റെ രഹസ്യം എന്താണെന്നൊന്ന് നോക്കിയാലോ? നമ്മൾ എല്ലാ ദിവസവും കാണുകയും കൂടെ കൊണ്ടു നടക്കുകയും എല്ലാ ദിവസവും ചൊല്ലുകയും ചെയ്യുന്ന ഒരു വിശുദ്ധ വസ്തുവാണ് ജപമാല. ശരിക്കിനും ഈ ജപമാല എന്നാൽ എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പിശാചിന് ഏറ്റവും ഭയമുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ജപമാല. ജപമാലയെ ഭയക്കുന്നത് പോലെ പരിശുദ്ധ അമ്മയോടും ആ ഭയം തന്നെയാണ്. ജപമാല കയ്യിലെടുത്ത് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും അത് കൂടെ കൊണ്ട് നടക്കുമ്പോഴും കിടന്നുറങ്ങുമ്പോൾ തലയിണയ്ക്കടിയിൽ വയ്ക്കുമ്പോഴും നമ്മുടെ കണ്ണുകൾക്ക് പോലും കാണാനും വിശ്വസിക്കാനും കഴിയാത്ത അത്ര സംരക്ഷണവും അനുഗ്രഹവുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് നാവുകൊണ്ട് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നമുക്ക് ലഭിക്കുന്നു. എന്നാൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ തലയിണയ്ക്കടിയിൽ ജപമാല വയ്ക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയണ്ടേ? സത്യത്തിൽ അത് ചൊല്ലി പ്രാർത്ഥിച്ച് കിടക്കയിൽ വച്ച് കിടക്കുന്നത് വഴി പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ജപമാലയോട് നമ്മൾ അത്രയധികം ചേർന്ന് നിൽക്കുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ തിന്മയോ പൈശാചികതയുടെയോ ആസക്തി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ജപമാലയുടെ യോഗ്യതയോ സുഖങ്ങളോ നമുക്കനുഭവിക്കാൻ സാധിക്കുകയില്ല. തിന്മയുടെ ആസക്തികൾ നമ്മെ കീഴടക്കാനായി ഏറ്റവും കൂടുതൽ തക്കം പാർത്തിരിക്കുന്ന സമയമാണ് രാത്രികാലങ്ങൾ. അതിനെതിരെ സംരക്ഷണം ലഭിക്കാനായി നമ്മൾ ചൊല്ലുന്ന ഓരോ ജപമാല മണികളും പിശാചിൻ്റെ തലകളിലേക്ക് തുളച്ചു കയറുന്ന വെടിയുണ്ടകൾ പോലെയാണ്. ജപമാലയുടെ ശക്തി നമ്മൾ മനസ്സിലാക്കിയാൽ പിശാചിനെയും അവൻ്റെ കുടിലതന്ത്രങ്ങളെയും നശിപ്പിക്കാനുള്ള ഒരായുധമാണത്. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: ജപമാല ചൊല്ലുന്ന ഈശോയുടെ പടയാളികളെ എനിക്ക് തന്നാൽ ഞാൻ ഈ ലോകത്തെ മുഴുവൻ കീഴടക്കും.
അതിനാൽ ജപമാലയാണ് ഇന്നത്തെ ലോകത്തിൽ തിന്മകൾക്ക് എതിരെയുള്ള ആയുധം. അതിനാൽ ജപമാല എന്നും പിടിച്ചുകൊണ്ട് ആന്തരിക ശക്തികളുടെ തിന്മകൾക്കെതിരെ നമുക്കും പൊരുതാം. ഇത്രയും അധികം ശക്തിയുള്ള ഈ ജപമാല നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ കിടന്നുറങ്ങുന്ന തലയിണയ്ക്കടിയിൽ വെച്ചു കിടക്കാം. അതിലൂടെ ദുസ്വപ്നങ്ങളിൽ നിന്നും ഉറക്കമില്ലായ്മയിൽ നിന്നും പെട്ടെന്നുള്ള പെടുമരണങ്ങളിൽ നിന്നും തിന്മയുടെ ആസക്തികളിൽ നിന്നും പരിശുദ്ധ അമ്മ നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്നു. ഇവയുടെ ആസക്തി നമ്മിൽ ഏൽക്കുക പോലും ചെയ്യാതെ നമ്മളെ പരിശുദ്ധ അമ്മ പരിശുദ്ധമായ ജപമാലയിലൂടെ കാത്തു പരിപാലിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയത്തിനുള്ളിൽ നമുക്ക് സുരക്ഷിതരായിരിക്കാൻ സാധിക്കുന്നു. അമ്മയുടെ നീലക്കാപ്പ കൊണ്ട് നമ്മളെ തിന്മകളൊന്നുമേൽക്കാതെ പൊതിഞ്ഞു പിടിക്കുന്നു. ജപമാല കൂടാതെയുള്ള ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയാകരുത്. യാത്ര ചെയ്യുമ്പോഴും തനിയെയായിരിക്കുമ്പോഴും അതുപോലെ തന്നെ കിടന്നുറങ്ങുമ്പോഴും ജപമാല ചേർത്തു പിടിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാക്കണം. 10 അല്ലെങ്കിൽ 20 മിനിറ്റിനുള്ളിൽ നമുക്കൊരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. എത്രയോ 10 മിനിറ്റുകളാണ് നാം ഓരോ രാത്രികളിലും വെറുതെ പാഴാക്കി കളയുന്നത്. ഉറങ്ങുന്നതിന് മുൻപ് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ കാഴ്ചവെച്ചുകൊണ്ട് ജപമാല തലയിണയ്ക്കടിയിൽ വച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന സുരക്ഷിതത്വവും അനുഗ്രഹവും അളവില്ലാത്തതായിരിക്കും. ഇന്നു മുതൽ ഈ ഭാഗ്യത്തിനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ കാവലിനായി നമുക്ക് യാചിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.